പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും മാത്രമല്ല, സ്പീക്കർക്കും ചെയറിനും അവകാശമുണ്ട് ജനാധിപത്യം. ഇന്നലെയും മിനിഞ്ഞാന്നുമായി സ്പീക്കറുടെ അവകാശമാണ് സ്പീക്കർ അംഗങ്ങളെ കാണുക, അംഗങ്ങൾക്ക് തിരിച്ച് സ്പീക്കറുടെ ചെയറിനെ കാണുക. നിർഭാഗ്യവശാൽ 2 ദിവസം പൂർണ്ണമായും സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ടാണ് പ്രതിഷേധം രേഖപ്പെടുത്തിയത്. ഗവൺമെന്റിന് സഭ നടത്തിക്കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെട്ടാൽ സ്പീക്കർ കോൺസ്റ്റിറ്റ്യൂഷണൽ ഒബ്ലിഗേഷനാണ്. സ്പീക്കർ എന്ന പദവിയുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഒബ്ലിഗേഷന്റെ ഭാഗമാണ് സഭാ സമ്മേളനം നടത്താൻ ശ്രമിച്ചത്. സഭാ സമ്മേളനം 2 ദിവസം തടസ്സപ്പെട്ടപ്പോൾ ഇന്ന് കക്ഷി നേതാക്കളെ വിളിച്ചു 8:30 മണിക്ക്. കക്ഷി നേതാക്കൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് ആരും പങ്കെടുത്തില്ല. സഭ നടത്തണമെന്ന് ഗവൺമെന്റ് ആവശ്യപ്പെട്ടാൽ നടത്തേണ്ട ഉത്തരവാദിത്തം സ്പീക്കർക്കും ചെയറിനുമുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇന്ന് വാച്ച് ആൻഡ് വാർഡ് ഫ്ലോറിലിറങ്ങി വളരെ ശാന്തമായി ശാന്തമായി സഭാ സമ്മേളനം നടത്താൻ വേണ്ടി പ്രതിപക്ഷത്തോട് സഹകരിക്കുകയായിരുന്നു. പക്ഷെ ഒരു തരത്തിലും സഹകരിക്കാതെ മറ്റു വിഷയങ്ങളിലേക്ക് പോകുന്ന സമീപനമാണ് സ്വീകരിച്ചത്. ഇത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. ഇന്നലെയും ഇന്നുമായി നിരവധി വിദ്യാർത്ഥികൾ കേരളത്തിന്റെ പല ഭാഗത്ത് സഭാ സമ്മേളനം കാണാൻ വന്നു. അവർ പ്രതീക്ഷിക്കുന്നത് കേരള നിയമസഭ വളരെയധികം നിയമങ്ങൾ നിർമ്മിക്കുന്ന നല്ല രീതിയിൽ പോകുന്നൊരു സഭയാണ്. അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ നിർഭാഗ്യകരമായി ഇന്നലെ അവർ വന്നപ്പോൾ കണ്ടത് സ്പീക്കറുടെ മുഖം മറച്ചും സ്പീക്കർക്കെതിരെ ആക്ഷേപ മുദ്രാവാക്യങ്ങൾ വിളിച്ചും സ്പീക്കർ ആക്ഷേപിക്കുന്ന കാര്യമാണ് ഇന്നലെയും മിനിഞ്ഞാന്നുമായി അവർ കണ്ടത്. ഇതല്ല കേരള നിയമസഭ. നിയമനിർമ്മാണത്തിനും പ്രത്യേകം സഭാ സമ്മേളനം ചേരുന്ന സഭയാണ് കേരള നിയമസഭ. ഇന്നലെയും മിനിഞ്ഞാന്നുമുണ്ടായ സംഭവങ്ങളെല്ലാം അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷാംഗങ്ങളെല്ലാം സഭയുമായും ചെയറുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.